കൊന്നിച്ചിവ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് പോണത് ഹസേദര എന്ന് പറഞ്ഞൊരു ടെമ്പിളേക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ശനിയാഴ്ചയാണ്. പതിവ് പോലെ ഇന്ന് നമുക്ക് ജോലി ഇല്ലാത്ത ദിവസമാണ്. അതുപോലെ തന്നെ ഇന്ന് വെയിലും നല്ല കുറവാണ്. അപ്പം നമുക്കിന്ന് കുട എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഹസേദര എന്ന് പറഞ്ഞ ടെമ്പിളേക്കാണ് നമ്മൾ ഇന്ന് പോണത്. അപ്പം നമ്മുടെ ഇവിടെ നിന്ന്, അതായത് നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് 2 ട്രെയിൻ മാറി കയറിയാലാണ് ഹസേദര എന്ന് പറഞ്ഞ ടെമ്പിളിൽ എത്തുള്ളൂ. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് ക്ലിയർ ആവണ്ടോന്ന് അറിയില്ല. ഇവിടെ സൈഡിൽ വണ്ടികൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 1 മണിക്കൂറിൻ്റെ ട്രാവലിംഗ് ആണ് നമുക്ക് ഹസേദര ടെമ്പിളേക്കുള്ളത്. അപ്പോൾ അവിടെ എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പൂക്കൾ, ഹൈഡ്രാഞ്ച എന്ന് പറഞ്ഞ പൂക്കൾ അറിയായിരിക്കും എന്ന് വിചാരിക്കണോ. ഞാൻ നമ്മുടെ മുന്നത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ആ പൂക്കൾ ഇഷ്ടംപോലെ ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. അതുപോലെ തന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഹോം ടൂർ വീഡിയോ ആയിരുന്നു. അപ്പോൾ കുറേ പേർക്ക് നമ്മുടെ വീടൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ കമൻറ്റ് അതുപോലെ തന്നെ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ നമ്മൾ ഈ പോണ വഴി നിങ്ങൾക്ക് ബാക്കിൽ കണ്ടാൽ മനസ്സിലാവും, ഇത് നമ്മുടെ സക്കുറ പൂത്ത് നിന്നിരുന്ന ആ സ്ഥലമാണ്. ഇവിടെ നിറച്ചിപ്പോൾ സമ്മർ ആയതുകൊണ്ട് പുല്ലും കാട് പോലെയാണ് ഇപ്പം ഇരിക്കണത് കേട്ടോ. കുറച്ച് കഴിയുമ്പോഴേക്കും ഇനി ഓട്ടാവും, അപ്പോൾ ഈ ഇലകളൊക്കെ കൊഴിയും. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ വിശേഷങ്ങളൊക്കെ പോണത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് നമ്മുടെ ഹസേദര ടെമ്പിളിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പോണ വഴിക്ക് നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ.
അപ്പോൾ AD 686 ഉണ്ടാക്കിയ അമ്പലമാണ് ഹസേദര ടെമ്പിൾ എന്നറിയപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ പൂക്കളുകൊണ്ടുള്ള അമ്പലം എന്നാണ് മെയിനായിട്ട് ഈ അമ്പലം അറിയപ്പെടുന്നത്. അതായത് നമ്മുടെ ഹൈഡ്രാഞ്ച പൂ ഉണ്ടല്ലോ, നമ്മൾ മുന്നത്തെ വീഡിയോസിലൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ആ പൂക്കളുകൊണ്ട് എന്താ പറയുക ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളൊരു അമ്പലമാണ്. അതുപോലെ തന്നെ ടോപ്പ് വ്യൂ ഉള്ളൊരു അമ്പലം കൂടിയാണ്. നമ്മൾ കുറേ സ്റ്റെയർ കേസ് കയറി പോയിട്ട് ഏറ്റവും ടോപ്പിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് നല്ല വ്യൂ കാണാനായിട്ട് പറ്റും. നമ്മുടെ വീടിൻ്റെ അവിടെ നമുക്ക് 2 ട്രെയിനാണ് മാറി കയറേണ്ടത്. അപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ പോണ വഴിക്കുള്ള കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെ ഇവിടെ പാടങ്ങളുണ്ട്. പാടത്ത് ഇപ്പോൾ സമ്മർ ആയതുകൊണ്ട് ഈ ഒരു ടൈമിൽ ഇവിടെ നെല്ലൊക്കെ നടണ സമയമാണ്. ഈ സ്ഥലമൊക്കെ ആദ്യം ഭയങ്കര തരിശുഭൂമിയായിട്ടായിരുന്നു കേട്ടോ കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഇടയ്ക്ക് ഇവരത് ഉഴുത് മറിച്ച് എന്താ പറയുക കൃഷിക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെയായിരിക്കും ഒരു ബണ്ടിലായിട്ടായിരിക്കും ആദ്യം നമ്മുടെ നെല്ലിൻ്റെ ഇതുകളൊക്കെ വരിക. അത് കഴിഞ്ഞിട്ട് ഇവർ ട്രാക്ടർ പോലത്തെ ഒരു മെഷീൻ വെച്ചിട്ടാണ് ഇതുപോലെ ഇത് നടുന്നത് കേട്ടോ. അല്ലാണ്ട് ഓരോരുത്തർ ഇറങ്ങി ഇറങ്ങി നടല്ല ചെയ്യണത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഇങ്ങനത്തെ പ്രോസസ്സൊക്കെ വേഗം കംപ്ലീറ്റ് ആവും കേട്ടോ. ഇതെനിക്ക് തോന്നുന്നു ഒരു ദിവസമൊക്കെ എടുത്തിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടേക്ക് നടക്കുകയാണ്. നമ്മൾ പോണ വഴിക്കും ഇവിടെ കൃഷി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ നിൽക്കണ സ്ഥലം കുറച്ചുകൂടെ എന്താ പറയുക ഒരു വില്ലേജ് പോലത്തെ ഏരിയ ആണ്. ഞാൻ നിങ്ങളോട് മുന്നേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ കൃഷി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓരോ വീട്ടിലത്തെ ആൾക്കാർ ഓരോ കൃഷിയൊക്കെ ചെയ്യുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ കൃഷി സ്ഥലത്തിൻ്റെ ഇടയ്ക്കായിട്ട് ഇതുപോലെ പൂക്കളും കാര്യങ്ങളൊക്കെ നിൽക്കണ കാണാം. ഈ പൂവ് നമ്മുടെ നാട്ടിലെ ഡാലിയയുടെ ഒക്കെ പോലെ ഉള്ളൊരു പൂവാണ്. നല്ല രസമുണ്ടായിരുന്നത് കാണാനായിട്ട്. അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്, നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് നമ്മുടെ കാർഡാണ്. ഈ കാർഡ് റീചാർജ് ചെയ്തിട്ട് വേണം നമുക്ക് എന്താ പറയുക സ്റ്റേഷൻ്റെ ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളൊരു 1000 എന്നിന് റീചാർജ് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ നാട്ടിലത്തെ ഒരു 550 രൂപയുടെ ഒക്കെ അടുത്ത് റീചാർജ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനൊരു മെഷീനിലാണ് നമ്മൾ റീചാർജ് ചെയ്യുക. നമുക്കിവിടെ ഇംഗ്ലീഷും അവൈലബിൾ ആണ് കേട്ടോ. ജാപ്പനീസ് മാത്രമല്ല ഇംഗ്ലീഷ് ലാംഗ്വേജ്, അതുപോലെ തന്നെ ചൈനീസ്, അങ്ങനെ കൊറിയൻ, അങ്ങനെ കുറച്ച് ലാംഗ്വേജൊക്കെ ആ മെഷീൻ സപ്പോർട്ട് ചെയ്യും. അങ്ങനെ നമ്മൾ കാർഡ് റീചാർജ് ചെയ്ത് സ്വൈപ്പ് ചെയ്തിട്ട് നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. ഈ കാർഡ് റെയിൽവേ സ്റ്റേഷനിൽ മാത്രമല്ല, നമുക്ക് ഷോപ്പുകളിൽ ഉപയോഗിക്കാം, ബസ്സിൽ ഉപയോഗിക്കാം, നമുക്ക് റീചാർജ് ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന കാർഡുകളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെന്ന് ഒരു 10 മിനിറ്റ് ആയപ്പോഴേക്കും നമ്മുടെ ട്രെയിൻ വന്നായിരുന്നു. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ട്രെയിൻ ഇതാണ്. ഈ ട്രെയിൻ കയറിയിട്ടാണ് നമുക്ക് അടുത്ത ട്രെയിൻ മാറി കയറേണ്ടത്. ഹസേദര ടെമ്പിളൊക്കെ നമുക്ക് എന്താ പറയുക, ഒരു സീക്രട്ട് സ്പോട്ടായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഞാൻ തന്നെ ഇവിടെ നമ്മുടെ കമ്പനിയിൽ ഒരാളോട് ചോദിച്ചപ്പോഴാണ് പുള്ളിക്കാരിയാണ് എനിക്ക് ഈ ഒരു ടെമ്പിൾ സജസ്റ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മൾ നാറയിലൊക്കെ ആരെങ്കിലും താമസിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ക്യോത്തോയിലൊക്കെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ടെമ്പിൾ വന്ന് കാണാൻ നല്ലൊരു സ്ഥലമായിരിക്കും. അങ്ങനെ നമ്മൾ ഒന്നാമത്തെ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതുപോലെ അണ്ടർഗ്രൗണ്ടിൽ കൂടെയൊക്കെയാണ് കേട്ടോ പോണത്. അപ്പോൾ അവിടെ കുറേ ഡ്രോയിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ സ്റ്റേഷനിൽ നിന്ന് നമുക്ക് കുറച്ച് നടക്കാനും കൂടി ഉണ്ടായിരുന്നു. എന്നിട്ടായിരുന്നു അടുത്ത സ്റ്റേഷൻ. അപ്പോൾ പോണ വഴിക്ക് ഇതുപോലൊരു മാർക്കറ്റ് പോലത്തെ ഒരു സ്ഥലം കണ്ടിട്ടുണ്ടായിരുന്നു. ആ സ്ഥലവും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ സ്റ്റേഷനിൽ എത്തിയപ്പോൾ നമ്മൾ പതിവ് പോലെ ഇങ്ങനൊരു കാഴ്ച കണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ റെയിൽവേയുടെ ആൾ വന്നിട്ട് വീൽ ചെയറിലുള്ള ഒരാളെ പുറത്തേക്ക് ഇറക്കാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ആരെങ്കിലും ട്രെയിനിൽ ഇതുപോലെയൊക്കെ പോകുമ്പോൾ വീൽ ചെയറിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇൻഫോം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സ്റ്റേഷനിലെ സ്റ്റേഷൻ മാസ്റ്റർ വന്നിട്ട് ഇതുപോലൊരു സംഭവം വെച്ചിട്ട് അയാളെ ഇറങ്ങാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അങ്ങനെ ഹെൽപ്പ് ചെയ്തതിന് ശേഷം ആ ട്രെയിൻ ഓടിക്കുന്ന ആൾക്ക് എന്താ പറയുക, സിഗ്നൽ കൊടുത്തു കഴിഞ്ഞ് ആ ട്രെയിൻ പോയിട്ട് മാത്രമാണ് പുള്ളിക്കാരൻ തിരിച്ച് ആ പുള്ളിക്കാരൻ്റെ ഓഫീസിലേക്ക് പോവുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ഭയങ്കര ഫോർമലായിട്ടാണ് ഇവിടെ കാര്യങ്ങളൊക്കെ നടക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും സ്റ്റേഷൻ മാസ്റ്റർ തിരിച്ചു പോകണില്ല, ട്രെയിൻ പോണ വരെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് നമ്മുടെ ട്രെയിൻ ഓടിക്കുന്ന ആൾക്ക് സിഗ്നൽ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനത്തെ സീനൊക്കെ നമ്മൾ മുന്നത്തെ വീഡിയോസിലും ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ട്രെയിൻ അങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ ആൾ സിഗ്നൽ കൊടുത്ത് ആളുടെ ഓഫീസിലേക്ക് ഇനി കയറിപ്പോയി. നമ്മൾ ട്രെയിൻ വരുന്നത് കാത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ട്രെയിൻ അങ്ങനെ വന്നു. ആ നേരം കൊണ്ട് നമ്മളൊരു ചോക്കോ ബ്രൗണി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ചുമ്മാ കഴിക്കാൻ വേണ്ടിയിട്ട് വെൻഡിങ് മെഷീനിൽ നിന്ന്. അപ്പോൾ നമ്മൾ പോണ വഴിക്കുള്ള കാഴ്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അടിപൊളി കാഴ്ചകളായിരുന്നു. കുറേ കാട് പോലത്തെ സ്ഥലങ്ങളായിരുന്നു. അതിൻ്റെ ഇടയിൽ കുഞ്ഞു കുഞ്ഞു വീടുകൾ, കൃഷികൾ, അങ്ങനത്തെ കുറേ സീനറികളുള്ള പ്ലേസുകളായിരുന്നു. അപ്പോൾ ഞാനത് കുറേ സമയം നോക്കി നിന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മാത്രമേ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. ക്യാമറയിൽ കാണുന്നതിനേക്കാളും പതിവ് പറയണ പോലെ തന്നെ നല്ല നേരിട്ട് കാണാൻ നല്ല അടിപൊളിയായിട്ടുള്ള സ്ഥലമായിരുന്നു. അപ്പോൾ നമ്മൾക്ക് ഇവിടുന്ന് ഒരു അരമണിക്കൂറിൻ്റെ ദൂരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് ഈ ടെമ്പിളേക്കുള്ളത് 1 മണിക്കൂറിൻ്റെ ദൂരമാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി 2 ട്രെയിൻ മാറി കയറി, അതുപോലെ തന്നെ അരമണിക്കൂർ അരമണിക്കൂർ വെച്ചിട്ടാണ് ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് അങ്ങനെ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന ട്രെയിനിലാണ് കേട്ടോ നമ്മൾ വന്നത്. അപ്പോൾ ഈ സ്റ്റേഷൻ്റെ പേരും ഹസേദര തന്നെയാണ്, ഹസേദര സ്റ്റേഷൻ. അതുപോലെ തന്നെ ഈ ടെമ്പിളിൻ്റെ പേര് ഹസേദര ടെമ്പിൾ എന്നാണ്. അപ്പോൾ ദേ ഈ ഒരു അടിപൊളിയായിട്ടുള്ളൊരു ട്രെയിൻ നമ്മൾ കണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ പരസ്യം കാണിക്കണത് 2025 നടക്കണ എക്സ്പോൻ്റെ പരസ്യമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ 2025 നമ്മുടെ ജപ്പാനിലാണ് എക്സ്പോ നടക്കണത്, ഓസക്കയിലാണ് കേട്ടോ നടക്കണത്. അപ്പോൾ നമ്മളങ്ങനെ സ്റ്റേഷനിൽ എത്തിയപ്പോൾ അവൻ്റെ സൈഡിലൊക്കെ ആയിട്ട് നമ്മുടെ ടെമ്പിളിൻ്റെ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്ത് കടന്നിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്ത് കടന്ന് നമുക്കൊരു 1.5 കിലോമീറ്റർ നടക്കാനുണ്ട് കേട്ടോ. എന്നാൽ മാത്രമാണ് നമ്മുടെ ടെമ്പിൾ എത്തുള്ളൂ. നിങ്ങൾ ആ കാണുന്നില്ലേ ആ അറ്റത്ത് കാണുന്നത്, അതാണ് നമ്മുടെ ഹസേദര ടെമ്പിൾ. അപ്പോൾ നമുക്ക് ഈ കാടിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ കടന്നിട്ട് വേണം ആ ടെമ്പിൾ എത്താൻ. 1.5 കിലോമീറ്റർ ഉണ്ട്. 1.5 കിലോമീറ്റർ ഉണ്ട് ആ ടെമ്പിളേക്ക്. അവിടെ നിന്ന് നമുക്ക് മുകളിലേക്ക് നടക്കാനുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ക്ലൈമറ്റ് ആയിരുന്നു ഇന്ന്. വലിയ വെയിലില്ലാത്ത ദിവസമാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പോൾ നല്ല കാടായതുകൊണ്ടും കുറച്ചുകൂടെ തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ മൂന്നാറിലൊക്കെ പോകുമ്പോൾ എങ്ങനെയായിരിക്കും നമുക്ക് ഫീൽ ചെയ്യുക, അതുപോലെയായിരുന്നു എനിക്ക് ഇന്നും ഫീൽ ചെയ്തിരുന്നത് കേട്ടോ. അത്ര നല്ല തണുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ റോഡ് റൈറ്റിലേക്ക് പോയിട്ട് വേണം നമുക്ക് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ചുറ്റി വളഞ്ഞ് പോണത് ഇത്തിരി ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ നമ്മൾ ഇതുപോലൊരു വീടിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒരു സ്ഥലം കണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു അവിടെ ക്രോസ് ചെയ്തിട്ട് അങ്ങനെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്തുമല്ലോ. അപ്പോൾ നമുക്ക് അത്രയും ചുറ്റി വളയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നമ്മളങ്ങനെ കയറാണ് കേട്ടോ. അപ്പോൾ ഭാഗ്യം കൊണ്ട് ആ വീടിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തൊന്നും ആരും ഉണ്ടായിരുന്നില്ല, പ്രത്യേകിച്ച് ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് പേരൊക്കെ ഇങ്ങനെ കയറുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അങ്ങനെ കയറിയിട്ടുണ്ട്. അപ്പോൾ കയറി കഴിഞ്ഞപ്പോൾ അവിടെ എത്തിയപ്പോൾ ഉള്ള വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി വ്യൂ ആയിരുന്നു. അപ്പോൾ ക്യാമറയിൽ കാണുന്നേക്കാളും നേരിട്ട് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. നമ്മൾ കാടിൻ്റെ ഉള്ളിലേക്ക് പോകും തോറും തണുപ്പും നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലാവും നല്ല ഇളം പച്ച കളറിലുള്ള ചെടികളും കാര്യങ്ങളൊക്കെയാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. നമ്മുടെ നാട്ടിലത്തെ മുള പോലത്തെ മരങ്ങളാണ് കേട്ടോ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ കാണാനും നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഈ വഴി കൂടെ വേണം നമ്മളിനി അമ്പലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. നമ്മുടെ പിന്നാലെ രണ്ട് അമ്മൂമ്മമാരും ഉണ്ടായിരുന്നു കേട്ടോ. അവർ നമ്മുടെ പിന്നിലുണ്ട്.
അപ്പം നമ്മൾ ഹസേദരയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്കിനി 1.5 കിലോമീറ്ററാണ് നടക്കാനുള്ളത്. അപ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും നമ്മുടെ രണ്ട് സൈഡും കാടാണ്. അപ്പം കാടിൻ്റെ നടുക്ക് കൂടെയാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ 1.6 കിലോമീറ്റേഴ്സാണ് നമുക്കുള്ളത്. അപ്പോൾ അവിടെ എത്തിയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണിച്ചു തരാം.
അപ്പോൾ നമ്മൾ പോണ വഴിക്ക് നല്ല നല്ല അടിപൊളിയായിട്ടുള്ള വ്യൂകളൊക്കെ ആയിരുന്നു കേട്ടോ. കുഞ്ഞു കുഞ്ഞു വീടുകൾ, അതുപോലെ തന്നെ പുഴ, അങ്ങനത്തെ കുറേ എന്താ പറയുക നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മളിങ്ങനെ പോവാണ്. ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ പിന്നിൽ രണ്ട് അമ്മൂമ്മമാരുണ്ടായിരുന്നു. അവരാണ് കേട്ടോ അത് മെല്ലെ കഥയൊക്കെ പറഞ്ഞിട്ട് അവർ വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ 1.5 കിലോമീറ്റർ നടന്നതേ നമ്മുടെ ടെമ്പിൾ എത്തിയിട്ടുണ്ട്. ടെമ്പിളിലെത്തിയപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു, കുറേ പേരുണ്ടായിരുന്നു. കുഞ്ഞു കുട്ടികൾ തൊട്ട് വയസ്സായ ആൾക്കാർ വരെ ഇവിടെ ഉണ്ട് കേട്ടോ. വയസ്സായവർക്ക് വരാനായിട്ട് ഒരു പ്രത്യേക സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഈ ടെമ്പിളിലുണ്ട്. അപ്പോൾ ഇതേ കുറേ സ്റ്റെപ്പ് കയറി കയറി മുകളിലേക്ക് പോകണമല്ലോ, അതാണ് ടെമ്പിള്. അപ്പോൾ നമ്മുടെ ടെമ്പിളിൻ്റെ എൻട്രൻസ് ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരാൾക്ക് എൻട്രൻസ് ഫീ വരുന്നത് 500 എന്നാണ്. അതായത് നമ്മുടെ നാട്ടിലത്തെ ഒരു 250 രൂപ, 300 രൂപയുടെ അടുത്തൊക്കെ വരും കേട്ടോ. അത്രയാണ് എൻട്രൻസ് ഫീസ് വരുന്നത്. എല്ലാ അമ്പലങ്ങളിലും ഫ്രണ്ടിൽ കാണുന്ന പോലെ ഇവിടെ കൈ കഴുകിയിട്ട് വേണം നമ്മൾ കയറാൻ വേണ്ടിയിട്ട്. അതിനുള്ള സംഭവങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളങ്ങനെ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. നമ്മൾ 500 എന്നിൻ്റെ ടിക്കറ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ടിക്കറ്റിൽ നമുക്ക് ഏതൊക്കെ സ്ഥലങ്ങൾ കാണാൻ പറ്റും അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇതാണ് മെയിനായിട്ടുള്ളൊരു എന്താ പറയുക ഒരു സംഭവം. ഈ സ്റ്റെയർ കയറിയിട്ട് വേണം നമ്മൾ മുകളിലേക്ക് പോകാനായിട്ട്. നിങ്ങൾ ഈ സ്റ്റെയർ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഇത് രണ്ട് സൈഡും അതുപോലെ തന്നെ മുകളിലത്തെ റൂഫും നമ്മുടെ മരം കൊണ്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ.
അതുപോലെ തന്നെ ഫുള്ള് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ രാത്രി സമയത്തൊക്കെ വരാണെന്നുണ്ടെങ്കിൽ, പക്ഷെ 5 മണി വരെ ഉള്ളൂ. പക്ഷെ രാത്രി സമയത്തൊരു ഈ വിൻ്ററൊക്കെ ആകുമ്പോൾ ഒരു 5 മണിയാകുമ്പോഴേക്കും നമുക്ക് ഇരുട്ടാവുമല്ലോ. ആ സമയത്തൊക്കെ വരുമ്പോൾ അടിപൊളിയായിരിക്കും. അപ്പോൾ കുറേ പേരുണ്ട്, കുറേ പേര് കയറാൻ വരുന്നുണ്ട്. കുഞ്ഞു കുട്ടികൾ വരെ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഒരു കുട്ടി നമ്മളെ മുന്നിൽ നടക്കുന്ന ഒരു കുട്ടിയാണിത്. ജപ്പാനിലത്തെ കുട്ടിയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ അവൻ്റെ പിന്നാലെ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജപ്പാനിലത്തെ ആൾക്കാർ മാത്രമല്ല കേട്ടോ, കുറേ ടൂറിസ്റ്റുകളും ഇതുപോലെ ഈ സ്ഥലത്തേക്ക് വന്നിട്ടുണ്ട്. ഇത് ഭയങ്കര എന്താ പറയുക, സീക്രട്ടായിട്ട് ഹിഡൻ ആയിട്ടുള്ളൊരു സ്പോട്ട് എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു സ്പോട്ടാണ്. എന്നിട്ട് പോലും ഇവിടേക്ക് ഇത്രയും ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ആദ്യം ക്യോത്തോയിൽ താമസിച്ചിരുന്ന സമയത്ത് പോലും ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ നമ്മൾ ഈ സ്ഥലങ്ങളൊന്നും കണ്ടിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ എന്താ പറയുക, ഒരു ലോക്കലായിട്ടുള്ളൊരു സ്ഥലങ്ങളാണ്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, അത്രയും ക്യൂ ആണ് അവിടെ ഇരിക്കണത്. അപ്പോൾ ഞാനൊരു സൈഡിലേക്ക് മാറിയിട്ട് ആ വീഡിയോ എടുത്തതാണ് കേട്ടോ, നിങ്ങൾക്ക് എത്ര ക്യൂ ഉണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ സ്റ്റെപ്പ് കയറി നമ്മൾ എത്തണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂക്കളുകൊണ്ടുള്ള ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ്. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, ആ കാണുന്ന പൂക്കൾ ഫുള്ള് ഹൈഡ്രാഞ്ച പൂക്കളാണ്. ഇനി ഇവിടെ തൊട്ട് കയറുന്ന സ്റ്റെപ്പിലേക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് പൂക്കൾ വെച്ചിരിക്കണതാണ്. നമ്മുടെ സാധാരണ ചെടിച്ചട്ടിയിൽ ഹൈഡ്രാഞ്ച പൂക്കളാണ് വെച്ചിരിക്കുന്നത്. സ്റ്റെപ്പുമ്പോൾ ഫുള്ള് ഹൈഡ്രാഞ്ച പൂക്കളുണ്ട്. കാണാൻ നല്ല അടിപൊളി സംഭവമായിരുന്നു. അപ്പോൾ ഞാൻ ഇതിൽ കൂടെ കയറിയിട്ട് വേണം നമുക്ക് മുകളിലെത്താൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ പല കളറിലുണ്ട്, വയലറ്റ് ഉണ്ട്, പിങ്ക് ഉണ്ട്, റെഡ് ഉണ്ട്, റോസ് ഉണ്ട്. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ ഈ ടെമ്പിൾ അറിയപ്പെടുന്നത് പൂക്കളുകൊണ്ടുള്ള ടെമ്പിളാണെന്ന്. അപ്പോൾ എല്ലാ സീസണിലും ഇതുപോലെ ഈ പൂക്കൾ ഇതിൻ്റെ ഉള്ളിലുണ്ടാവും കേട്ടോ. അപ്പോൾ അത്രയും അടിപൊളിയാണ്. ആൾക്കാരൊക്കെ ക്യൂ നിന്നിട്ട് കുറച്ച് പേര് ഫോട്ടോ എടുത്തതിന് ശേഷം, അതായത് മുന്നിലത്തെ ആൾക്കാർ ഫോട്ടോ എടുത്തതിന് ശേഷം മാത്രമാണ് പിന്നിലുള്ള ആൾക്കാർ കയറുള്ളൂ കേട്ടോ. അത്ര ക്ഷമയിലാണ് എന്താ പറയണേ ഈ ക്യൂ മെയിൻറ്റെയിൻ ചെയ്ത് പോണത്. അതായത് എല്ലാവർക്കും ഫോട്ടോ എടുക്കാനുള്ളൊരു സമയം എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മളായാലും നമ്മൾ ഈ സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ നമ്മുടെ ബാക്കിലത്തെ ആൾ വെയിറ്റ് ചെയ്ത് നിൽക്കും. നമ്മൾ ഫോട്ടോസൊക്കെ എടുത്ത് മുകളിലേക്ക് കയറുമ്പോഴാണ് അവരും കയറുള്ളൂ. അല്ലാണ്ട് നമ്മുടെ നാട്ടിലത്തെ പോലെ തിക്കും തിരക്കും പിടിച്ചൊന്നും ആരും കയറില്ല. എല്ലാവർക്കും ഭയങ്കര ക്ഷമയാണുള്ളത്. എല്ലാവർക്കും അവരുടേതായ സമയം ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും എല്ലാ സമയവും എല്ലാവരും കൊടുക്കുന്നുണ്ട്. അത്രയും കോപ്പറേറ്റ് ആയിട്ടാണ് എല്ലാവരും നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളും അതുപോലെ തന്നെയാണ് ചെയ്തത്. അപ്പോൾ എനിക്ക് ഇത് വീഡിയോ എടുത്തിട്ടും എടുത്തിട്ടും മതിയാവുന്നുണ്ടായിരുന്നില്ല, കാരണം അത്രയും അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മളും ഇനി മെല്ലെ മെല്ലെ മുകളിലേക്ക് കയറാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഒരു എൻഡിലെത്താറായിട്ടുണ്ട്. അതായത് ഈ പൂക്കൾ കഴിയാറുള്ളൊരു എൻഡിലെത്താറായിട്ടുണ്ട്. ഈ സ്ഥലമൊക്കെ നമുക്ക് ഫോട്ടോ എടുക്കാനായിട്ട് അടിപൊളിയായിട്ടുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. അത്രയും നല്ല ഭയങ്കര കളർഫുള്ളായിട്ടുള്ള സ്ഥലങ്ങളാണ്. വീഡിയോ എടുക്കണേക്കാളും നമുക്ക് ഫോട്ടോ എടുക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് വരും. അങ്ങനെ നമ്മൾ സ്റ്റെപ്പ് കയറി കയറി മുകളിലെത്തിയിട്ടുണ്ട്. മുകളിലെത്തുമ്പോഴും നമ്മൾ കാണണത് ഒരു അമ്പലമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ കാണണത് എല്ലാവരും ജപ്പാൻകാരല്ല, കുറേയൊക്കെ ഫോറിനേഴ്സ് തന്നെയാണ് ഉള്ളത്. അപ്പോൾ നമ്മളിനി ഇവിടെ നിന്ന് നമുക്ക് ഇനി മുകളിലേക്ക് കയറണം, എന്നാൽ മാത്രമാണ് നമുക്ക് അടുത്ത ടെമ്പിളെത്തുള്ളൂ. അപ്പോൾ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ്. ഈ മുകളിൽ നിന്ന് നോക്കുമ്പോൾ കുറച്ച് കുറവാണ്, പക്ഷെ താഴത്തുനിന്ന് നോക്കുമ്പോഴാണ് നമുക്ക് ഹൈഡ്രഞ്ച പൂക്കളൊക്കെ നിറയെ കാണാനായിട്ട് പറ്റുക. അങ്ങനെ നമ്മൾ കയറാണ്. താഴത്തുനിന്നുള്ള ക്യൂ ആണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറേ പേരിങ്ങനെ കയറി വരുന്നുണ്ട്.
ഒരുവിധം നല്ല സമയം എടുത്തിട്ട് തന്നെയാണ് നമുക്ക് താഴത്തുനിന്ന് മുകളിലേക്ക് എത്താനായിട്ട് പറ്റുള്ളൂ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും വീഡിയോ എടുക്കണം, എല്ലാവർക്കും ഫോട്ടോ എടുക്കണം. അപ്പോൾ അതിനുള്ള സമയം കൂടിയും കാൽക്കുലേറ്റ് ചെയ്ത് നമ്മൾ പതുക്കെ പതുക്കെയാണ് നമ്മൾ മുകളിൽ വരെ കയറി വന്നത്. അപ്പോൾ ഇനി നമ്മൾ ഇതുപോലെ സ്റ്റെപ്പ് കയറി കയറി മുകളിലേക്ക് പോവുകയാണ്. ക്ലൈംബ് ചെയ്യാനൊക്കെ ഇഷ്ടമുള്ളവർക്ക് പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ക്ലൈംബ് ചെയ്യാനൊക്കെ. അപ്പോൾ എനിക്ക് ഭയങ്കര പറ്റിയ സ്ഥലമായിരുന്നു. ഞാൻ കുറേ നാളായി എവിടേക്കെങ്കിലും ഇങ്ങനെ പോകണം, ഇങ്ങനെ മല കയറി മല കയറി പോകണം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നാണ് നമുക്ക് അതിനൊരു അവസരം കിട്ടിയത്. അപ്പോൾ മുകളിലേക്ക് കയറുമ്പോൾ ദേ ഇവിടെ ഒരു ഇങ്ങനൊരു എന്താ പറയുക ഒരു പഗോഡ പോലത്തെ ഒരു സംഭവമുണ്ട്. ഈ പഗോഡ കാണാനും നല്ല ഭംഗിയായിരുന്നു കേട്ടോ. നമുക്ക് ജപ്പാനിൽ പല സ്ഥലങ്ങളിൽ ഇതുപോലെ പഗോഡ കാണാനായിട്ട് പറ്റും. അപ്പോൾ അവിടെ ഒരു കുറേ നമുക്ക് ഡെസ്ക് പോലത്തെ സംഭവങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഡെസ്കല്ല, ബെഞ്ച് പോലത്തെ സംഭവങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ ഇരുന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന ടെമ്പിളാണ് ഹസേദര ടെമ്പിൾ കേട്ടോ. അപ്പോൾ ഞാൻ സൂം ചെയ്തെടുക്കണതാണ്, നമുക്ക് ഇനിയും കയറാനുണ്ട്, എന്നാൽ മാത്രമാണ് നമുക്ക് ആ ടെമ്പിളിലേക്ക് എത്തുള്ളൂ. അപ്പോൾ ഈ കാണുന്ന നേരെ വഴി കൂടെ പോയിട്ട് വേണം നമുക്ക് ആ ടെമ്പിളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ കാണുന്നത് നമ്മൾ റെസ്റ്റ് ചെയ്യാനിരുന്ന സ്ഥലത്തുള്ളൊരു ടെമ്പിളാണ്. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെയാണ് കേട്ടോ. നേർച്ചയിട്ടിട്ട് അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ് ചെയ്യണേ. ജപ്പാൻകാർക്കും നേർച്ചയിടുന്ന സ്വഭാവം കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്
അതായത് ആ ബ്ലാക്ക് കളറിട്ടൊരു കോലും കൊണ്ട് പോണ ആളില്ലേ, അത് പുള്ളിക്കാരൻ ഗൈഡല്ല, ഈ അമ്പലത്തിലത്തെ ഒരു വോളണ്ടിയർ പോലത്തെ ഒരാളാണ്. പുള്ളിക്കാരൻ കുറച്ച് സ്ഥലങ്ങൾ കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ക്ഷേത്രമായിട്ട് അല്ലെങ്കിൽ അമ്പലമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കണേ. അങ്ങനെ നമ്മളതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയി. അപ്പോൾ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പ്രതിമകൾ വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഈ ഓരോ പ്രതിമകൾക്കും ഓരോ ഫേസാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയായിരുന്നു എല്ലാവരുടെ ഫേസും സെയിം ആണോ എന്ന്. നിങ്ങൾ നോക്കുമ്പോഴും മനസ്സിലാവും എല്ലാവരുടെ ഫേസും സെയിം അല്ല. ഇവരെ തലയിൽ വെച്ചിരിക്കുന്നത് നമ്മുടെ ത്രെഡ് ഉണ്ടാക്കിയ ക്യാപ്പാണ് വെച്ചിരിക്കുന്നത്. അതും പല കളറിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പല ഫേസുകളാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. അങ്ങനെ കുറേ വെച്ചിട്ടുണ്ട്, ആ അറ്റം വരെ ഇത് വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ ദൈവങ്ങളോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ആയിരിക്കും ഈ സംഭവം. അപ്പോൾ അതും കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു.
അപ്പോൾ നമ്മൾ കയറി കയറി പോവാണ് കേട്ടോ. ഇനി നമ്മൾ പോണത് ഹസേദര ടെമ്പിളേക്കാണ്. മെയിനായിട്ട് നമ്മൾ ആ ടെമ്പിൾ കാണാനാണ് വന്നത്. അപ്പോൾ പക്ഷേ വരണ വഴിക്ക് കുറേ ടെമ്പിൾസും അതുപോലെ തന്നെ നിങ്ങൾ കണ്ടില്ലേ ഫ്ലവറിൻ്റെ കുറേ അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ ടെമ്പിളിൻ്റെ മുന്നിൽ എത്തിയിട്ടുണ്ട്. വലിയ ടെമ്പിളാണ് കേട്ടോ. അപ്പോൾ കുറേ കയറിയിട്ടാണ് നമ്മളിവിടെ എത്തിയത്. അപ്പോൾ എൻ്റെ ബാക്കിൽ കാണുന്നതാണ് ഹസേദര ടെമ്പിൾ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം.
ജപ്പാനിൽ നമ്മുടെ കുട്ടികളെ പോലെ തന്നെ നമ്മുടെ പട്ടികളെയും നോക്കുന്നുണ്ടോ. കുറേ പേര് പട്ടികളെയും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു കപ്പിൾസ് അവരുടെ പട്ടീനെ ഇങ്ങനെ ഹൈഡ്രാഞ്ച പൂവൊക്കെ വെച്ചിട്ട് ഫോട്ടോ എടുക്കുന്നതാണ്. എന്നാൽ ജപ്പാനിൽ എല്ലാവരും പട്ടിക്കുട്ടികളെ വാങ്ങില്ല കേട്ടോ. കുറച്ച് പേര് അതിന് അത്രയും കെയറായിട്ട് നോക്കാൻ പറ്റണവർ മാത്രമാണ് പട്ടികളെ വാങ്ങുള്ളൂ, അല്ലാത്തൊരു പട്ടികളെ വാങ്ങില്ല. അപ്പോൾ നമ്മൾ അതൊക്കെ കണ്ട് നമ്മുടെ ടെമ്പിളിൽ എത്തിയിട്ടുണ്ട്. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ടെമ്പിൾ. അപ്പോൾ വലിയ ടെമ്പിളാണ്. കുറേ ഞാൻ പറഞ്ഞില്ലേ AD 686 ഉണ്ടാക്കിയ ടെമ്പിളാണ്. അപ്പോൾ അത്രയും പഴക്കമുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആ വൈറ്റ് ടീഷർട്ട് ഇട്ട ആൾ ആ ഒരു സംഭവത്തുമ്പോൾ പിടിച്ച് മണിയാണ് അത് കേട്ടോ, ബെല്ലാണ്. അത് അടിച്ചിട്ട് അവിടെ നിന്നിട്ട് കൈ കൊട്ടിയിട്ട് പ്രാർത്ഥിക്കും. അങ്ങനെയാണ് ഇവർ ജപ്പാൻകാർ പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ മുന്നത്തെ വീഡിയോസിലൊക്കെ ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട് ഇവരെങ്ങനെയാണ് പ്രാർത്ഥിക്കണേന്നുള്ള കാര്യം. അപ്പോൾ അങ്ങനെയാണ് അവർ പ്രാർത്ഥിക്കുക.
ഈ ഹസേദറ ടെമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ടോപ്പ് വ്യൂ കാണാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു ടെമ്പിളാണ്. അപ്പോൾ ഈ പോണ ആൾക്കാർ രണ്ടുപേരും ഉണ്ട്, പ്രായമായ ആൾക്കാരാണ് അവർ പോണത്. എന്നാലും അവർ ഈ സ്റ്റെപ്പ് കയറിയിട്ട് ഈ പ്രായത്തിലും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ജപ്പാൻകാർക്ക് ഇങ്ങനെ വീട്ടിൽ വെറുതെ കുത്തിരിക്കാൻ അത്ര ഇഷ്ടമുള്ള ആൾക്കാരല്ല, അവരിങ്ങനെ ട്രാവൽ ചെയ്യാൻ ഇഷ്ടമുള്ള ആൾക്കാരാണ്. അപ്പോൾ ഈ മുകളിൽ നിന്നുള്ള വ്യൂ, അതായത് ടോപ്പ് വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അടിപൊളിയായിട്ടുള്ള വ്യൂ ആയിരുന്നു. നമ്മൾ ഇത്രയും സ്റ്റെപ്പ് കയറി വന്നിട്ട് ഇതിൻ്റെ മുകളിലത്തെ ഒരു വ്യൂ കാണുമ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ട് തോന്നും കേട്ടോ. അത്ര അടിപൊളിയായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ നമുക്ക് വേറൊരു ടെമ്പിളും കാണാം. ആ ടെമ്പിൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ കുറേ പേര് ഇവിടെ പ്രാർത്ഥിക്കാൻ വരുന്നവരുണ്ട്. അതുപോലെ തന്നെ കുറേ പേര് ഇങ്ങനെ ഫോട്ടോ എടുക്കാനും അതുപോലെ തന്നെ ഈ വ്യൂ കാണാനും അതിങ്ങനെ വരുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ ടോപ്പിൽ നിന്നുള്ളൊരു വ്യൂ. ഈ വ്യൂവിൻ്റെ ബാക്കിലായിട്ടാണ്, അതായത് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നതിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് നമ്മുടെ ടെമ്പിൾ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വലിയൊരു പ്രതിമയുണ്ട്. അത് നമുക്ക് കാണാനായിട്ട് ഫോട്ടോസ് എടുക്കാനായിട്ട് അലൗഡ് അല്ല കേട്ടോ. അപ്പം നമ്മളിതേ താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ താഴത്തെ ബിൽഡിങ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. അത്രയും താഴെയാണ് കേട്ടോ നിങ്ങളാ കാണുന്നത്. ഞാനിപ്പോൾ വീഡിയോയിൽ സൂം ചെയ്തിട്ടാണ് എടുത്തിരിക്കുന്നത്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും എന്താ പറയുക ചെറുതായിട്ട് തോന്നണത്. അപ്പോൾ നിങ്ങളിത് ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഹസേദര ടെമ്പിൾ. നമ്മൾ ഇത്രയും സ്റ്റെപ്പ് കയറിയിട്ട് ഈ ടെമ്പിൾ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് കുറേ കൊടികൾ കാര്യങ്ങളൊക്കെ അതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ജപ്പാനിൽ നല്ല സമ്മറാണ്. നല്ല സമ്മർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ചൂടും അതുപോലെ തന്നെ ഭയങ്കര പുഴുക്കാണ് കേട്ടോ. പക്ഷേ ഇവിടെ ഈ സ്ഥലത്ത് ഭയങ്കര തണുപ്പായിരുന്നു. അതുപോലെ ചെറുതായിട്ട് മഴ നമുക്ക് ചാറുന്നുണ്ടായിരുന്നു. നമുക്ക് അതിൻ്റെ ഉള്ളിൽ പോയിട്ട് നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റില്ല, ക്യാമറ പ്രൊഹിബിറ്റഡ് ആണ്. പക്ഷെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ പുറത്തുനിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ, സൂം ചെയ്തിട്ട്. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മളവിടെ പോയി പ്രാർത്ഥിക്കും കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ ഇതാണ് നമ്മുടെ ഹസേദര ടെമ്പിൾ കേട്ടോ.
അപ്പോൾ അതാ നിങ്ങൾ എൻ്റെ ബാക്കിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ ഹസേദര ടെമ്പിൾ കേട്ടോ. മഴ ചെറുതായിട്ട് ചാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിലാണ് വരെ ബൈ ബൈ, ടേക്ക് കെയർ, ജമദ.